ഹായ്, എല്ലാവർക്കും ഹാപ്പി vishu. അപ്പൊ നമ്മള് vishuവിന്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും റെഡി ആയിട്ടാണ്.
ഫോട്ടോഷൂട്ടിന് മാത്രം റെഡി ആയതാണ് മാളവും കിങ്ങിണിയൊക്കെ. നമ്മളെല്ലാം നേരത്തെ സഹായിച്ചിട്ട് തന്നെയാണ്.
ആ, കൊറേ സഹായിക്കല് കണ്ടിരി. ഓക്കെ.
ഇത് വെക്ക്, ഇതൊക്കെ എന്തിനാ വെച്ച്
ഈ കാര്യം ഞാൻ തന്നെ ചെയ്യും.
അപ്പൊ നീ തന്നെ പറ. ഒരു മിനിറ്റ്, എന്നാലും സ്റ്റാർട്ട് ഇതായിട്ട് പറഞ്ഞോ, വ്ളോഗായിട്ട്.
അമ്മമ്മേ ആന്നാ.
ചറ പറയാന്നേ.
വെറുതെ ഇരിക്കാനല്ലേ?
അമ്മമ്മ കോമഡി ആണല്ലോ.
അയ്യോ.
അയ്യേ, പേടി പേടി പേടി. ഉണ്ണി, ഉണ്ണിക്ക് പേടിയില്ല?
ഇല്ല.
ഇല്ലേ? പിന്നെ മാറി മാറി
തന്നെ ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങോട്ട്.
അയ്യേ അയ്യേ, പേടിയുണ്ട്.
പേടി പേടി.
ഹാപ്പി vishu.
Happy vishu.
അമ്മമ്മക്ക് എപ്പോ ഫുഡ് ഉണ്ടാക്കല മെയിൻ. പടക്കം പൊട്ടിക്കാൻ വരുമ്പോ തന്നെ അമ്മമ്മ ഫുഡ് വെക്കാനുള്ള എടുത്തിട്ടാണ് അന്നേരം വരുന്നുണ്ടായത്.
എന്നാലേ കുട്ടികൾക്ക് സമാധാനം ഉണ്ടാവും. കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്താലേ നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ.
പക്ഷെ അന്നേരം പിന്നെ പടക്കം പൊട്ടിക്കുന്ന ആസ്വദിക്കല്ലേ വേണ്ടേ?
സാരല്ല, അമ്മമ്മ കൊറേ കൊല്ലായില്ലേ കാണുന്നു.
മോനെ, നമ്മളെ അമ്മമ്മേന്റെ അപ്പം എങ്ങനെയുണ്ട്? അമ്മമ്മയ്ക്ക് അപ്പം എങ്ങനെയുണ്ട്?
അത് നല്ല രസം. അമ്മമ്മക്ക് ഇപ്പോഴത്തെ നല്ല ടേസ്റ്റ്.
ഇപ്പോഴത്തെയാ?
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്ത് പരിപാടിയാണ് ഉണ്ണിക്ക്?
എനിക്ക് കൈ കിട്ടും.
യാ.
അതെന്തുകൊണ്ടാ കൈനീട്ട് ഇഷ്ടം മോനി?
കൈനെ കൊണ്ട് കൈ നീട്ടം കിട്ടുന്ന.
ഇല്ല, ലാസ്റ്റാണ് തീർന്നത്.
അമ്മമ്മേന്റെ ഫേവറേറ്റ് അയക്കൂറ കിട്ടിയാ?
അമ്മമ്മക്ക് ഇഷ്ടപ്പെട്ട സാധനം
ഫ്രഷ് ആണെന്ന് നോക്കാം. ഇത് കൂടാണ്ട് ഇത് അവിടുന്ന് അവര് എഴുതി പഠിച്ചതാ. ഇവിടെ അച്ഛൻ വരുന്നുണ്ട്.
അച്ഛൻ ഗുളിക കാണുമ്പം തന്നെ
ഉണ്ടല്ല, ഇഞ്ഞ്
ആയില്ലേ?
കാണുമ്പം തന്നെ തിരിയുന്നുണ്ട്. നല്ല അയക്കൂറയാണ്.
അമ്മമ്മ അയക്കൂറ ഉണ്ടാക്കുന്ന?
ആ, അയക്കൂറ ഉണ്ടാക്കാനായിട്ടില്ല മോളെ. ഒന്ന് ഉപ്പെല്ലാം ഇട്ട് പെരക്കി വെക്കാൻ അയക്കൂറ.
അമ്മമ്മ vishu സദ്യ എവിടുത്തെ വരെ എത്തി?
അമ്മമ്മ പിന്നെ ഇതാ അവിയലായി. കൂട്ടുകറി ആക്കി വെച്ചിട്ടില്ല, കൂട്ടുകറി വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോരോ സാധനം അങ്ങനെ ഓരോന്നോരോന്ന് സെറ്റിലാക്കുന്ന.
ഇത് ഓലൻ. അമ്മമ്മേ, ഫുഡെല്ലായാ?
എല്ലാം ആയി മോളെ. രാവിലെ അമ്മ തുടങ്ങി.
vishu സ്പെഷ്യൽ ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ലേഡീസ് എല്ലാരും നല്ല ഒരുങ്ങി നിന്നിട്ടുണ്ട്. ജെന്റ്സ് മാത്രമേ ഇനി ഒരുങ്ങാനുള്ളൂ. മോളെ ഫോട്ടോ എടുക്കാൻ മേക്കപ്പ് എല്ലാം ചെയ്തിട്ട് വന്നിട്ടാ. നേതാവ് അമ്മമ്മ വാ.
എന്താ മോളെ?
വാ, നമുക്ക് ഫോട്ടോ എടുക്കണ്ടേ?
ഓ, അതിനാ.
ആ, നിങ്ങളെ മൂന്നാളിയും മറ്റേ ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിലൊക്കെ സിനിമയിലുള്ള അത് അഭിനയിക്കും.
അതൊന്നും എനക്കറിയില്ലേ.
ജാമ്പൊക്കെ വല്ലതും കിട്ടിയാ? കൊറേ കിട്ടിയല്ലേ?
അടിപൊളി ജാമ്പക്ക.
നമ്മളെ വീട്ടില് അന്ന് കൊറേ ഉണ്ടായിന്, ഇപ്പൊ കൊറേ തീർന്നു പോയി. അയ്യോ അമ്മമ്മേ, കസേല കളി കളിക്കുന്ന
ഇല്ല മോളെ, അമ്മ
കയ്യില. അയ്യോ സന്ധ്യന്തി സന്ധ്യന്തി.
അതാ അതാ ഇവര് കപ്പിൾസാ വിചാരിച്ചു.
കപ്പിൾസ് ആണ് വിജയിച്ചത്.
അതാ അതാ
അടുത്തത് ഫാമിലി ഫോട്ടോ എടുക്കാൻ പോന്ന എല്ലാരും ഉണ്ട്.
എല്ലാരും കൊണ്ടുപോയി ഇങ്ങനെ.
അതോ
അല്ലാണ്ട്
കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ എല്ലാവരെയും റെഡിയാക്കുന്നുണ്ട് കേട്ടാ.
ആ ഇത് അടുത്ത ടീംസ്. ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കിത് ഇഷ്ടാ?
ഇതൊരു ചക്ക കൊണ്ടുവന്നതാണ്.
ഉണ്ണിക്കെല്ലാം ഇഷ്ടാ. ഉണ്ണി, അമ്മമ്മേന്റെ സദ്യ എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്കിട്ട് പറ. ഹായ്. അമ്മമ്മ ഇരിക്കുന്നില്ലേ?
ഇതാ മോനെ.
ആ വേഗം ഇരിക്കേ. vishu സദ്യ എല്ലാം കഴിച്ച് നമ്മൾ നല്ലോണം ഉറങ്ങിയതിന് ശേഷം പിന്നെ പെട്ടെന്ന് ബീച്ചിൽ പോകാന്ന് വിചാരിച്ച് ചാൽ ബീച്ചിൽ. അപ്പൊ എല്ലാരും കൂടെ നേരെ പോകുന്നത് ചാൽ ബീച്ചിലേക്കാണ് അല്ലേ അമ്മമ്മേ?
ആ, ഇപ്രാവശ്യം എൻ്റെ മോൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് വെറും ടൂറാണ്. വെച്ചാൽ വേറെ അടിയല്ല, ബീച്ച്, മാപ്പിളങ്കാട്ടെ ബീച്ച്, പയ്യാമ്പലം ബീച്ച്, ചാൽ ബീച്ച്, വെറും ബീച്ച് പോക്കാ ഇപ്പം പണി.
ശരിയാ, 3-4 ദിവസം അടുപ്പിച്ചായി.
ആ, അമ്മമ്മേനെ അടുത്തേക്ക് മക്കൾ, അമ്മമ്മ കയ്യിൽ എങ്ങനെയും കുട്ടികളൊപ്പരം പോവുക.
ആ ഓ അതന്നെ, വെറുതെ വീട്ടിലിരുന്ന് എന്താക്കാനല്ലേ?
ആ, അതുകൊണ്ട് പോവുക.
ആ
ചെലവ് കുറഞ്ഞ യാത്രകൾ.
ഭയങ്കര. എത്ര മണിക്കാ?
അയ്യോ, അതിനൊന്നും വേണ്ട.
നമ്മളിപ്പോ ചാൽ ബീച്ചിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബീച്ചിലേക്ക് പോകാം.
ബീച്ച് ഇതാ, ബീച്ച് ബീച്ച് ബീച്ച്, പട്ടം പട്ടം പട്ടം.
മോനെ ഉണ്ണി, ബീച്ചെത്തി. ഉണ്ണി, ഈ ബീച്ചിൽ വന്നേരം പൊതുവേ നല്ലൊരു ശാന്തമായ അല്ലേ, ആൾക്കാരെല്ലാം കുറവാ, അതുകൊണ്ട് നല്ല രസമുണ്ട്. എല്ലാ ആൾക്കാർ പട്ടം പറത്തുന്നതാണ്. അപ്പൊ നമുക്കും അങ്ങനെ ഒരു പട്ടം കിട്ടി. ഇവിടെ ആരോ ഉപേക്ഷിച്ചിട്ട് പോയതാ, അപ്പൊ നമ്മളത് പറത്തുന്ന.
നമ്മൾ നമുക്ക് അവിടെ വെച്ച പോലെ ഉണ്ടായിരുന്നു, നമുക്കായിട്ട് അവിടെ വെച്ച പോലെ ഉണ്ടായിരുന്നു.
അതെ,
ആർക്കും വേണ്ടാണ്ട് അനാഥമായി കിടക്കും.
അത് അതിന്റെ ഓണറാണെന്ന് തോന്നുന്നു.
നമ്മളെന്തിനാ വെറുതെ വേസ്റ്റ് ആക്കുന്നേ?
നമ്മളെടുത്ത്
ഇതാ പൈസ കെട്ടൻ കോളിഫ്ലവർ ബജ്ജി വാങ്ങിയിട്ടുണ്ട്.
അയ്യോ
കളറ്
അപ്പൊ അമ്മമ്മേത്തൊക്കെ എന്താ പൈസ അതിനെന്ന് വെച്ചിട്ട് പട്ടം പറപ്പിച്ചൂടെ?
ആ
ഒരു ആക്ഷൻ കൊടുക്ക്.
ആ ഇങ്ങനെയാ ഇങ്ങനെയാ.
അതിനെ കൂടെ അങ്ങനെ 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 ഒരു സൈഡിൽ പിടിച്ചേക്കല്ല.
ആ ആ ആ
ഞാനും ഒരു വർണ്ണ പട്ടമായി.
കുട്ടികൾക്ക് മാത്രമേ പിടിച്ചൂടൂ, നമുക്ക് പിടിച്ചൂടെ?
ഞാനും ഒരു പുഷ്പം
ആ എന്താന്ന് ഇതാ അമ്മമ്മ പിടിക്കുന്നുണ്ട് മോനെ, കണ്ടാ?
വരുവാ.
വേറെ ആരും പിടിക്കുന്നില്ല കേട്ടാ, അമ്മമ്മ മാത്രാ പിടിക്കുന്നു. മോന് പിടിക്കണാ?
ഉണ്ണീനെ വിളിക്കുന്ന, ഉണ്ണീനെ പൈസ കേട്ടൻ വിളിക്കുന്ന.
ഇതാ
പഠിച്ച്
സേതേച്ചിക്കാന്ന് അറിയാം.
അതാ ആ
നേക്കറിയണം.
ആ
അത് കാറ്റ്
ഏതാ ലുക്ക്, കണ്ണടയെല്ലാം ഇട്ടിട്ട് കിടിലൻ ലുക്കാ.
മോനൊന്ന് കണ്ണട തരുവാ?
പൊളി
നോക്കട്ടെ കണ്ണടയുടെ സ്റ്റൈൽ.
തൂന്നൊരു നേക്കുണ്ട്. പുറത്തെടുക്കറ, ഫുള്ളൊന്നും എടുക്കറ.
എടുത്തിട്ട്
അതെന്താ നിനക്ക് മാത്രം കളിക്കാനുള്ളതാ? നമുക്കും കൂടെ പറത്തണ്ടേ?
എല്ലാരും എടുത്തിട്ട് ഇത്ര സമയമായി കളിക്കുന്നു.
എടാ പോലടാ.
നമ്മൾ വേറെ കാര്യങ്ങൾ പറയുന്ന, നിങ്ങളെ വേണ്ടാത്ത കാര്യമൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടാ.
പരദൂഷണ
പലദൂഷണം അയ്യ അത് നമുക്കറിയേയില്ല, പലദൂഷണം പറയാ
പെണ്ണുങ്ങൾക്ക് തീരെ അറിയില്ല ഭരതൂഷണം പറയാൻ.
ഇല്ല, ഇതൊന്നും അറിയില്ല. ആ നമ്മൾ പറയുന്നിട കാര്യങ്ങളെ പറയുള്ളൂ, വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയില്ല.
ഉണ്ണിക്കുട്ടാ
പാപ്പാപ്പനും മോനും കൂടി മൺഗോപുരം, മണ്ണല്ല മണൽ ഗോപുരം ഉണ്ടാക്കുന്നു.
ഗോപുരം ഉണ്ടാക്കുന്നുണ്ട്.
ആരെങ്കിലും വരുമ്പോ ആ കൂട്ടുകാല് കാണൂലേ?
പിന്നെ
ബീച്ച് വൈബ്.
അമ്മമ്മ ഇപ്പൊ ഇടക്കിടക്ക് വെള്ളത്തിൽ പോകുന്നുണ്ടല്ലേ? ഇനി അമ്മമ്മേനോട് നമ്മൾ പറയേണ്ടി വരുമോ വെള്ളത്തിൽ ഗിയറേന്ന്?
നിങ്ങൾ പറഞ്ഞാലും നിൽക്കൊന്നുമില്ല, ഞാൻ പോവും. നമ്മൾ പോകുമ്പം കടല് നമ്മളാ വെള്ളം കയറി കയറി വരും, നമ്മളെ ഇങ്ങനെ അടിക്കും.
ആ
അപ്പം അത് കാണാൻ നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടായി പോകുന്നത്.
ആ എന്നിട്ട് നമ്മളോട് പണ്ട് പറയില്ലേ വെള്ളത്തിൽ പോറേന്ന്?
നമ്മൾ ഇങ്ങോട്ട് ദൂരെ നിന്നാൽ അത് വെള്ളം പോറുന്ന അത് പണ്ട് പറയും. ഇപ്പം അമ്മമ്മക്കാണ് അതിന് കൂടുതൽ ആകാംക്ഷ പോകാൻ.
ആവേശം. ആ നല്ല തന്നെ.
ആ അതുകൊണ്ട് അമ്മ.
നമുക്ക് ഇവിടുന്ന് ഒരു പട്ടം കിട്ടിയിട്ടുണ്ട്. അത് എവിടുന്നാണോ കിട്ടിയത് അവിടെ തന്നെ നമ്മൾ വെക്കുന്നത്. ഇനി നമ്മളെ പോലത്തെ വേറെ ഏതെങ്കിലും ടീംസ് വന്നു കഴിഞ്ഞാൽ അവർക്കും നാളെ എടുത്തിട്ട് പട്ടം പറത്താലോ. അപ്പൊ നമ്മളിതാ ബീച്ചിൽ നിന്ന് ഇനി പോക്കാന്ന് വീട്ടിലേക്ക്. നല്ല ഈ ഒരു ബീച്ചിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാലിന്യങ്ങൾ കുറവാണ്. അതാണ് ഇതാ ഈ ബോർഡിലെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. അതായത് ഡസ്റ്റ്ബിൻ ആയാലും അങ്ങനെ എല്ലാ സ്ഥലത്തും ഉണ്ട്.
കുപ്പീനെ കൊണ്ടുള്ള ഒരു വീടാണിത് അല്ലേണേ?
കൊട്ടാരം എന്ന് നമുക്ക് പറയാം.
ഓക്കെ, കുപ്പി കൊട്ടാരം. കൊട്ടാരമൊന്നുമില്ല.
ആമ ആമ ആമ.
എന്താ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പൊ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം.
നമ്മുടെ ഫാമിലിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
Okay, bye.